Hello friends, welcome back to our channel Minnoos vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ അങ്കമാലി മാറ്റൂരാണ് ഞാനുള്ളത്. എന്ന് വെച്ചാൽ കോളേജൊക്കെ തീർന്നല്ലോ. അപ്പോൾ നമ്മൾ പുതിയൊരു കോഴ്സൊക്കെ എടുത്തിട്ട് ഏഹ്, കൊച്ചിക്ക് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ മാറ്റൂർ പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു ഏവിയേഷൻ്റെ കോഴ്സ്, ഈ കോലം കണ്ടാൽ നമുക്ക് അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ഡേ ആണ്. അവർ ഗ്രൂമിംഗ് ഒക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു ഊള ലുക്കിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ വീഡിയോ ഇടാന്ന് വെച്ചിട്ട് രാവിലെ എണീച്ചപ്പോൾ മുതൽ എടുക്കാൻ കൊണ്ട് തുടങ്ങിയതാണ്. അതിൻ്റെ കാട്ടിക്കൂട്ടലാണ് ഈ കാണുന്നത്. കുളിയൊക്കെ കഴിഞ്ഞെങ്കിലും പിന്നെ ഫേസ് വാഷൊക്കെ ഇട്ടിട്ടൊന്ന് മുഖം മിനുക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ മേക്കപ്പ് ഒന്ന് വെച്ചു. അങ്ങനെ നമ്മൾ കയ്യിലുണ്ടായിരുന്ന ലിപ്സ്റ്റിക്കും കയ്യിലുണ്ടായിരുന്ന ഫേസ് ക്രീമും തേച്ചിട്ട് നേരെ ഒരു സിമ്പിൾ ഔട്ട്ലുക്കിൽ പോകാമെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ നമുക്ക് അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ബെൽറ്റ് ഉണ്ട്. അത് ഇട്ടിട്ട് വേണം. യൂണിഫോമിന് എല്ലാം മാൻഡറ്ററി ആയതുകൊണ്ട് തന്നെ അതിലൊരു ഹോൾ ഉണ്ടായിരുന്നില്ല. നമുക്ക് അളവിന് ഈ ബെൽറ്റിലുണ്ടാവുന്ന ഹോളിൽ നമ്മൾ പിന്നെ പുതിയ ഹോൾ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഹോസ്റ്റൽ പിന്നെ ഹോസ്റ്റൽ പറയുന്നത് ഇതാണ് ഹോസ്റ്റലിൻ്റെ റൂമിൻ്റെ ഉൾവശമൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ പുറത്തേക്ക് പിന്നെ ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. രാവിലത്തെ ക്ലാസ് പറയുന്നത് ഞങ്ങൾ നാല് മണിക്കൂറത്തെ ക്ലാസ്സാണ്. ഞങ്ങൾ രാവിലത്തെ ബാച്ച് ആയതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാണ് നമ്മുടെ മെസ്സ്. നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നു. പിന്നെ ചായ ഉണ്ടായിരുന്നു.
നോർമലായിട്ട് പറ ഇതാക്കാനാ പറഞ്ഞത്.
പിന്നെ മെസ്സ് മെസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ രജിസ്റ്റർ പോകാൻ നേരത്ത് അടിയിൽ അതുവഴി നമ്മൾ പുറത്തേക്ക് പോവുക. അടിയിൽ ഒരു രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. അതിൽ സൈൻ ചെയ്തിട്ട് വേണം കയറണമെങ്കിലും വരണമെങ്കിലും. പിന്നെ അവർ തന്നെ ക്യാബിൻ്റെ സർവീസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബി ഡബ്ല്യു എഫ് എസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ ഏവിയേഷൻ കോഴ്സ് എടുത്തിരിക്കുന്നത് കേട്ടോ. അവർ തന്നെ ക്യാബ് സർവീസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് വീഡിയോയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ക്ലാസ്സിലെത്തി. ക്ലാസ്സിൻ്റെ ഉള്ളിലേക്ക് ഫോൺ കയറ്റാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ എത്തിയിട്ടുള്ള വിഷ്വൽസ് ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. നമ്മൾ കയറി അത് കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിക്കൂറത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. ഒന്ന് ഇൻഡക്ഷൻ ആയിരുന്നു. കുറേ ഇൻട്രോയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി, കോഴ്സിനെ പറ്റിയിട്ടുള്ള ബ്രീഫിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ക്യാബ് അപ്പോഴും ക്യാബ് തന്നെയാണ് വരിക. സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതും വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് പിന്നെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. ഹോസ്റ്റലിലേക്ക് പോകുമ്പോഴുള്ള ചടപ്പാണ്. നമ്മൾ പിന്നെയും പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒപ്പ് ഒപ്പിട്ട് കൊടുക്കും വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്. എന്നിട്ട് നമ്മൾ ഹോസ്റ്റലിൽ പോയി.
അപ്പോൾ ഇതാ നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ ചെരുപ്പ് ആദ്യം നിലത്തേക്കിട്ടു. പിന്നെ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ വീഡിയോ എടുത്തതാണ്. ടൺ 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 ടൺ. ഇതുണ്ടോ, അത് ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഡോഗ്സ് ആണത്.
എടി വ്ലോഗ് ആടി, എന്തിനാ ഇങ്ങനെ നാണിക്കണേ? സാധനങ്ങൾ കണ്ടൊക്കെ.
ഇത് രാഗി. അപ്പം നമ്മൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അവർ പോയി വാ വാങ്ങി വന്നതാണ് കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൻ്റെ ആ ഒരു റോഡ് പറയുന്നത്, മറ്റൂര്. നമ്മൾ എന്നിട്ട് ചായ കുടിക്കാൻ കയറി. അവിടെ നിന്ന് തന്നെ ബസ് ബസ് വരാൻ ലേറ്റ് ആയതുകൊണ്ട് ചായക്കട കണ്ടപ്പോൾ പഴംപൊരിയും കണ്ടപ്പോൾ നമുക്ക് അത് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ചായയും കുടിച്ചിട്ട് നമ്മൾ ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അങ്കമാലിക്ക് ഇട്ടു. നല്ല കളക്ഷൻസ് ഉണ്ട്, അതിൻ്റോടൊപ്പം തന്നെ നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. പിന്നെ നമ്മൾ ഷോർട്സ് വാങ്ങണമായിരുന്നു. അപ്പോൾ നമ്മൾ തുണിക്കടയ്ക്ക് കയറിയിട്ടുണ്ടായി. അവിടെ തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറി, അങ്കമാലി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഷോർട്സും വാങ്ങി പർച്ചേസ് ചെയ്ത് വെറുതെ സൂപ്പർ മാർക്കറ്റിലേക്കും പോയി. അവിടെ സൂപ്പർ മാർക്കറ്റിൽ നല്ല കളക്ഷൻസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റേറ്റും കുറവായിരുന്നു. അത് കൂടാതെ അവർ ഡിസ്കൗണ്ടും തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് പ്രത്യേകിച്ച് വലിയ കാര്യത്തിലൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബസ് കയറി. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ബാച്ചായിട്ടാണ് ക്ലാസ് എന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളുടെ റൂംമേറ്റ്സ് ആയിട്ടുള്ള സ്നേഹ നികിതയും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവർ വന്നപ്പോൾ നമ്മൾ പിന്നെ ഒന്നും കൂടിയും ചായ കുടിക്കാൻ കയറി. പക്ഷെ ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ അവിടെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള കട തന്നെയാണ്. എൻട്രി ആറ് ആറേ മുക്കാലിനുള്ളിൽ കയറണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് ചായ കുടിച്ചിട്ട് നമ്മൾ പിന്നെ ഹോസ്റ്റലിലേക്ക് കയറി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മളിവിടെ എൻഡ് ഇടുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.